പൈസ പൈസ ഒന്നും ശരിയാവില്ല. കയ്യിലുള്ള പൈസ എടുത്ത് കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്ത് കുടുംബക്കാരൊക്കെ പുറത്താക്കുകയും ചെയ്ത് എനിക്കിനി ഒരുത്തനും വേണ്ട. ജീവിക്കണം, ഓലൊക്കെ മുമ്പിൽ ജീവിച്ച് കാണിക്കണം എനിക്ക്.
എന്താ എന്താ
ഒന്നുമില്ല, ഒന്നുമില്ല,
എന്ത് എന്തൊന്നുമില്ല.
ആരുമില്ല,
കുറെ നേരം ഞാൻ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ആരുമില്ല, എനിക്ക് ആരുമില്ല,
ആരുമില്ലാണ്ട് ഇവിടെ നിന്നില്ല ഞാൻ മുറയിൽ. കണ്ടു.
കുടുംബക്കാരില്ല, ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
ഏത് പിന്നെ എന്താണോ ഇവിടെ ജോലിക്കും പോയിക്കൂടെ എനിക്ക്? ഇങ്ങനെ നിന്നെങ്ങാനും എന്തിനാ പ്രശ്നം?
ജോലിയില്ല,
ജീവിതം നശിപ്പിക്കല്ലേ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
ജോലിയില്ല, കുടുംബക്കാരില്ല, പൈസ വേണം, പണം വേണം.
ജോലിയില്ലാന്ന് ആര് പറഞ്ഞു? എല്ലാവരും അതിന് ജോലി ചെയ്യണടാ, അത് ചെയ്യും. ജോലി ചെയ്യണം, എന്നാലല്ലേ പൈസ ഉണ്ടാവുള്ളൂ. ജോലി ചെയ്യാതെ എവിടുന്ന് പൈസ കിട്ടാനാ? എന്താണിത്? ഇങ്ങനെ ആയാൽ മതിയോ? ജീവിക്കണ്ടേ?
ആരുമില്ലാന്ന് തോന്നിയപ്പോ ലഹരിക്കടിമായി പോയി.
അങ്ങനെ ആവരുത്. ആരുമില്ലാന്നല്ല, എന്തിനാ ലഹരിക്ക് അടിമയായിരുന്നു? ജീവിതം എന്തിനാ നല്ല ജീവിതം നശിപ്പിക്കുന്നത്? നല്ല ശരീരമല്ലേ, ജോലി ചെയ്ത് ജീവിക്കടാ.
നല്ലൊരു തൊഴിലില്ല, നല്ലൊരു
കല്യാണം കഴിക്കണ്ടേ? കുട്ടികൾ വേണ്ടേ? ഇതൊക്കെ വേണ്ടേ?
എല്ലാം വേണം, പണം.
പിന്നെന്താണ്?
നല്ലൊരു തൊഴിൽ കിട്ടിയാൽ എനിക്കിതിന്
നല്ല തൊഴിൽ കിട്ടും, നീ ശ്രമിക്കാഞ്ഞിട്ടല്ലേ.
ജീവിതം ഒരു മാറ്റം വരുത്തണം തോന്നലുണ്ട്.
ആ മാറ്റം വരുത്തണം. അതുകൊണ്ട് ഇന്ന് തൊട്ടിട്ട് അങ്ങനത്തെ എന്ത് ലഹരി ഉപയോഗം ഒഴിവാക്ക്, ജീവിക്ക്, ജോലി ചെയ്ത് ജീവിക്ക്, കുടുംബമായി ജീവിക്ക്. അപ്പോഴല്ലേടാ ഒരു ഇത് കിട്ടുക, ജീവിതം ത്രില്ല് കിട്ടുക.
നമുക്ക് സമൂഹത്തിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടിയത്.
കിട്ടണം, പറഞ്ഞു തരൂ.
അങ്ങനെ പറഞ്ഞു തരാൻ ആൾക്കാരുണ്ട്.
എല്ലാവരും നമ്മളെ നശിപ്പിക്കാൻ നിൽക്കും. അതല്ല, നല്ലതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴല്ലേ മനസ്സിലാവും. അതാ ഞാൻ പറഞ്ഞത്. എന്റെ മോനെ ഒന്നും പേടിക്കണ്ട, ഇതുപോലത്തെ ലഹരി ഉപേക്ഷിക്കും. എന്നിട്ട് ജോലി ചെയ്ത് ജീവിക്കും. നല്ലൊരു കുടുംബം ഉണ്ടാവട്ടെ. നാളത്തെ നമ്മുടെ നാടിനൊരു നല്ല സമർപ്പണം. എല്ലാവരും തന്നെ കുറിച്ച് പലതും പറയുന്നുണ്ട്. അത് കണ്ടാ ഞാൻ നല്ല അടുത്തേക്ക് വന്നത്. പക്ഷെ നീ ഇത്തരക്കാരനല്ല എന്നുള്ളത് എല്ലാം ഞാൻ പറഞ്ഞെങ്കിലും പലരും പറഞ്ഞു. ഇപ്പൊ എനിക്ക് മനസ്സിലായി. പക്ഷെ അതിൽ നീ എപ്പോഴും പുറകോട്ട് പോരണം. ഇനി ഇത് ചെയ്യരുത്. കുടുംബം വേണം, ജീവിതം വേണം.
നാളെ മുതൽ നല്ലൊരു എനിക്ക്
വരണം, വരുത്തണം. ഞാൻ പറയുന്നൊരു വാക്കാ, മനസ്സിലായില്ലേ? സമ്മതിച്ചില്ലേ? ഇനിയിങ്ങനെ ഉണ്ടാവോ?
ഉണ്ടാവില്ല.
ഉറപ്പല്ലേ? ഉറപ്പാണല്ലോ. എന്നാ ശരി, പോവാ. മനസ്സിലായില്ലേ?
ഓ.
ഡോക്ടറെ കുറച്ചായിട്ട് ഇവനെ ചെറിയ
എത്ര വയസ്സായി?
വയസ്സ് പറഞ്ഞു കൊടുക്കടാ.
35.
35. എന്താ പേര്?
പേര് മനോ.
മനോജ്. എന്ത് ചെയ്യുന്നു?
കൂലിപ്പണിയാണ്. പിന്നെ പണിയില്ല. നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഇതാക്കി പണിയില്ലാണ്ട് പ്രശ്നങ്ങളായി സമൂഹം വരെ നമ്മളെ മാറ്റി നിർത്തപ്പെട്ടപ്പോൾ
എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ ഡ്രിങ്ക്സ് കഴിക്കാൻ തുടങ്ങിയിട്ട്?
കുറച്ചായി,
ദിവസവും ഉണ്ടോ അതോ
ഏറെക്കുറെ ഡെയിലി ഉണ്ട്.
ഇപ്പം എന്താണ് പിന്നെ അനുഭവപ്പെടുന്ന എന്താണ് പ്രശ്നങ്ങൾ ഇപ്പം കൂടുതലായിട്ട്?
ഒരു സൈസ് മെന്റൽ ഡിഫറൻസ്, എല്ലാവരെയും ആ ഒരു പ്രോബ്ലമാണ്
വേണുണ്ടോ? തലഭാഗത്ത് ഇങ്ങനെ എന്തെങ്കിലും കുത്തിപ്പറയോ കാര്യങ്ങളോ ഒരു ഇറിറ്റേഷൻ എന്തെങ്കിലും?
അതാണ് എന്തൊക്കെയോ വെച്ച് വഴി കുറയുന്നുണ്ട്.
ഒരുപാട് കാലമായി. അപ്പോൾ ദിവസവും എത്രത്തോളം കഴിക്കുന്ന മദ്യമാണോ അല്ലെങ്കിൽ
ഞാൻ കഴിക്കലുണ്ട്, വലിയ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, മൊത്തത്തിലുണ്ട്.
സിഗരറ്റുണ്ട്, എല്ലാം ഉണ്ട്. ഒന്ന് വാതർക്കും ലഹരി മരുന്ന്, അതായത് ആൻസ് ഉപയോഗിക്കുന്നുണ്ടല്ലോ, തൊള്ള ഉണ്ട്, ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട് തൊള്ളിനടിയിൽ,
ആ ടോട്ടലി ആ ഉണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞ എല്ലാ സാധനവും ഉണ്ട്. ഉണ്ട്. പറഞ്ഞിട്ടില്ലേ, ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, വലിയ പ്രശ്നമാവും.
വലിയ പ്രശ്നമാണല്ലോ അത്. കൂടുതൽ ഒരു ചെക്കപ്പ് ചെയ്യിക്കണം. കാരണം ആ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എന്താണ് സംഭവം എന്ന് പറയാൻ പറ്റുള്ളൂ.
മനസ്സിലായില്ലേ?
കാരണം അത് കുറച്ച് ഡിഫോൾട്ട് കയറുന്ന പ്രശ്നം പ്രോബ്ലമാണത്. എന്തായാലും പ്രശ്നമുണ്ട്.
നിക്കോട്ടിന് പ്രശ്നമുണ്ട്, ആൽക്കഹോളും സിഗരറ്റും എല്ലാം.
ആൽക്കഹോളും മൊത്തത്തിൽ പ്രശ്നമാണ്. എന്താ പേര് പറഞ്ഞാൽ?
മനോജ്
മനോജ്. 36 അല്ലേ? 36.
എന്നാൽ ഓ
അപ്പോൾ പറഞ്ഞ പോലെ ഷീറ്റ് അയ്യ സിസ്റ്റർ എഴുതിയിട്ട് സിസ്റ്റർക്ക് കൊടുത്തോളൂ. ഓക്കെ, ആ ക്യാബിലാണ് പേജ്.
ആ.
ഇവനെപ്പോലെ യുവതലമുറ താളം തെറ്റിയ മനസ്സുമായി ആത്മഹത്യയിലേക്ക് വഴിമാറാതിരിക്കാൻ, ഈ കാലഘട്ടത്തിലെ നിശബ്ദ കൊലയാളികളായ ലഹരി മാഫിയ പിടിമുറുക്കാതിരിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങും.